നമസ്കാരം, Njnanundivide Chothikkan ഇന്ന് Kasargod ജില്ലയിലെ Kanhangad ആണ്. മീനാപ്പീസ് മുതൽ Kanhangad വരെയുള്ള റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമ്മോടൊപ്പം നാട്ടുകാരുണ്ട്, അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, ഒപ്പം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമുണ്ട്. ഏതായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ റോഡിൻ്റെ അവസ്ഥ, എത്ര വർഷമായി ഈ റോഡ് ഇതേപോലെ കിടക്കുന്നത്, എ- എങ്ങനെയാണ് ഇപ്പോൾ ഇതിലൂടെയുള്ള യാത്ര, എന്താണ് ഈ റോഡിനോടൊരു അവഗണന?
ഈ റോഡ് Kasargod ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട Kanhangad നഗരവുമായി ബന്ധിപ്പിക്കുന്ന Kanhangad മീനാപ്പീസ് ആവിക്കര റോഡാണ്. ഇവിടെ നിന്ന് തൊട്ടൊരു നൂറ് മീറ്റർ അപ്പുറത്താണ് Kanhangad റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഈ പ്രദേശം എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. അതുപോലെ പാവപ്പെട്ട ആളുകൾ ഒരുപാട് അധിവസിക്കുന്ന ഒരു മേഖലയാണ് ഈ പ്രദേശം. ഒരു തിക്ലി പോപ്പുലേറ്റഡ് ഏരിയ ആണ് ഈ ഒരു ഭാഗം. ഇവിടെ മഴക്കാലമായാൽ ഈ റോഡിൻ്റെ ഈ ഇങ്ങോട്ടേക്ക് ഈ തീരദേശ പ്രദേശത്ത് കടന്നു പോകാൻ ഒരാൾക്കും സാധിക്കില്ല. ഇവിടെ തോട് ഏതാണ് കടലേതാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ ഈ റോഡിൻ്റെ അവസ്ഥ മാറും. കഴിഞ്ഞ അഞ്ച് വർഷത്തിനപ്പുറത്താണ് ഇതിൻ്റെ പാച്ച് വർക്ക് നടത്തിയിട്ടുള്ളത്. ആ അഞ്ച് വർഷത്തിനപ്പുറത്ത് തന്നെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ അത്യാവശ്യം പൂഴി കൊണ്ടുവന്ന് ഇവിടെയുള്ള ഓട്ടകളൊക്കെ അടച്ച് അവർ പോകും. പിന്നീട് മഴ വരുമ്പോൾ ഇതൊക്കെ മഴവെള്ളത്തിൽ ഒലിച്ചു പോകും. പിന്നീട് യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇവിടെ എത്തും. ഈ ഭാഗത്തുള്ള മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ മത്സ്യം ചുമന്നുകൊണ്ട്, തലയിൽ മത്സ്യം ചുമന്നുകൊണ്ട് പോയി മത്സ്യം വിൽക്കുന്ന ഒട്ടനവധി സഹോദരിമാർ, അമ്മമാർ ഈ ഭാഗത്തുണ്ട്. അവർക്കൊന്നും ഈ ഈ ഭാഗത്തൂടെ കടന്നു വരാൻ കഴിയില്ല. അതുപോലെ പ്രധാനപ്പെട്ട മിനി സിവിൽ സ്റ്റേഷൻ Kanhangad, അവിടേക്ക് പോകുന്ന ആളുകൾ, ഇവിടെയുള്ള സ്കൂളുകൾ, ഒട്ടനവധി സ്കൂളുകൾ ഈ ഭാഗത്തുണ്ട്. ആ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അതുപോലെ Kanhangad ജില്ലാ ആശുപത്രി, ജില്ലാ ആശുപത്രിക്ക് രോഗികളെ കൊണ്ടുപോകുന്ന വണ്ടി, ഒരു വണ്ടിക്കും ഇതുകൂടി യാത്ര ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഈ നാട്ടുകാർ അനുഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ ഇവിടുത്തെ municipal councillor Shri K K Jafar U D എഫിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡർ കൂടിയാണ്. അദ്ദേഹം പല തവണ യു ഡി എഫിൻ്റെ കൗൺസിലർമാർ മുഴുവൻ ഒറ്റക്കെട്ടായി കൗൺസിൽ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കി നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും നഗരസഭ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇത് ഇങ്ങനെ ഒരു അവഗണന എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഇതിന് തൊട്ടപ്പുറത്താണ് ഇവിടെയുള്ള പല റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ആ ഭാഗത്തേക്കൊക്കെ വളരെ നല്ല മനോഹരമായ റോഡുകൾ ഗവൺമെൻറ്റിൻ്റെ പല ഫണ്ടിൽ നിന്ന് കൊണ്ടുവരുന്നു. അതുപോലെ തന്നെയല്ലേ ഈ ഭാഗവും. അവിടെ റോഡ് വന്ന് ഞങ്ങളെതിരല്ല, ഈ ഭാഗവും അതുപോലെ സമാനമായൊരു മേഖലയാണ്. പ്രത്യേകിച്ച് കടലുമായി ഒരു പത്തമ്പത് മീറ്റർ ദൂരമേ ഇവിടെ നിന്ന് പിന്നെ പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ളൂ. കിഴക്കോട്ട് പോയാൽ Kanhangad നഗരം. അങ്ങനെ എല്ലാറ്റിനും പ്രധാനപ്പെട്ട ഒരു ഒരു ബന്ധിപ്പിക്കുന്ന റോഡ് എന്നുള്ള നിലയിൽ ഇതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചേ പറ്റൂ. ഇതിനു വേണ്ടി ഇവിടെ പ്രത്യേക ആക്ഷൻ കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്.
ഈ- ഈ തീരദേശത്തുള്ള മുഴുവൻ ആളുകൾ, ഇതിനകത്ത് രാഷ്ട്രീയമില്ല, സി പി എമ്മിൻ്റെ ആളുകളുണ്ട്, ബി ജെ പിയുടെ ആളുകളുണ്ട്, മുസ്ലിം ലീഗിൻ്റെ, കോൺഗ്രസ്, എല്ലാ പാർട്ടിയുടെ ആളുകൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ഒരു ആക്ഷൻ കമ്മിറ്റി, തീരദേശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഇതിൻ്റെ ആക്ഷൻ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ ആദ്യ പടി എന്നുള്ള നിലയിൽ കഴിഞ്ഞ ദിവസം ഈ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പൊരിവെയിലത്ത് മണിക്കൂറുകളോളം കിടന്ന് അമ്മമാർ ഉൾപ്പെടെ സഹോദരിമാർ എത്രയോ ആളുകൾ ഇവിടെ കടന്ന് പ്രതിഷേധിച്ചിരിക്കുകയാണ്. നഗരസഭയെ അത് പ്രതിഷേധം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇനിയും ഈ പ്രതിഷേധം കണ്ടില്ലെന്നാണ് നടിക്കുന്നതെങ്കിൽ നഗരസഭാ കാര്യാലയത്തിലേക്കായിരിക്കും അടുത്ത ഞങ്ങളുടെ പ്രതിഷേധ സമരം ഞങ്ങൾ വ്യാപിപ്പിക്കുക. അതിന് ഈ നാട്ടുകാരായ മുഴുവൻ ആളുകളും, ആയിരക്കണക്കിന് ആളുകൾ, സ്ത്രീകളെയും കുട്ടികളെയും ഞങ്ങൾ അണിനിരത്തും. ഒരു തർക്കവുമില്ല. ഞങ്ങൾ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമരം ഞങ്ങൾ നടത്തും. എന്നിട്ടും പരിഹാരമായില്ലെങ്കിൽ അതിനുശേഷം അനന്തര സമര നടപടികൾ ഞങ്ങൾ ആലോചിച്ച് വരികയാണ്. തീർച്ചയായും ഇത് ഇതിൻ്റെ ഒരു പരിഹാരമാകുന്നതുവരെ, ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കുന്നത് വരെ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം. അതിന് ഇവിടുത്തെ എല്ലാവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്.
വർഷം ഒരു പത്ത് വർഷത്തോളമായി ഇങ്ങനെ പൊട്ടിപ്പൊളഞ്ഞിട്ട് കുറച്ചിങ്ങനെ പാച്ച് വർക്ക് ചെയ്യും, രണ്ടാമത് പിന്നെയും പൊട്ടും. ഇത് തന്നെയാണ് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുമാർ ഒരു മൂന്നാല് വർഷമായി ഇപ്പോൾ ഇതിന് ഒരു പേച്ച് വർക്കും കാര്യമൊന്നും ചെയ്യുന്നില്ല. പല ആവശ്യങ്ങൾക്കായിട്ട് മുനിസിപ്പാലിറ്റി പോയിട്ട് പിന്നെ നമ്മളെ മാഡത്തിനെ കൊണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അപ്പോൾ ശരിയാക്കി തരാം ശരിയാക്കി തരാം എന്നിങ്ങനെ പറയുന്നല്ലാതെ ഇതിനൊരു വഴിയും കാണുന്നില്ല. എത്രയോ പിന്നെ കണ്ടമാനം പിന്നെ വാഹനങ്ങളും ബസ്സുകളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ഇവിടെ പോളിടെക്നിക്ക് അതുപോലെ തന്നെ പിന്നെ മറിച്ച് പിന്നെ ഫിഷിൻ്റെ എല്ലാം മെയിനായിട്ടുള്ള സ്ഥലം മീനപ്പീസാണ്. കണ്ടമാനം വണ്ടി ആ പാലത്തിന് ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ ഒന്നും ഒരു പിന്നെ നന്നാക്കാൻ പറഞ്ഞാൽ പിന്നെ മുനിസിപ്പാലിറ്റി തീരെ ഇങ്ങോട്ട് മലയോര പ്രദേശ ഇത് തീരപ്രദേശം തീരെ ശ്രദ്ധിക്കുന്നേ ഇല്ല. അത് സംബന്ധിച്ച് മലയോര പ്രദേശത്തെല്ലാം നല്ല റോഡും കാര്യമാണ്. ഇങ്ങോട്ട് ഈ പടിഞ്ഞാറ് ഭാഗത്ത് തീരെ നമ്മളെ മുനിസിപ്പാലിറ്റി ശ്രദ്ധിക്കുന്നില്ല പറഞ്ഞാൽ തീരെ ശ്രദ്ധിക്കുന്നില്ല. മൂന്നാല് കൊല്ലമായി ഇപ്പോൾ ഇങ്ങനെ ഇത് കുണ്ടിലും കുണ്ടിലും വീണുകൊണ്ടും എത്രയോ അപകടങ്ങളെല്ലാം ഉണ്ടായിട്ട് ഇവിടെ ഒരുപാട് അപകടങ്ങളെല്ലാം ഉണ്ടായിട്ട് വളരെ ദയനീയാവസ്ഥയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ കടക്കെടുപ്പ് സമരം നടന്നത്. അപ്പം മാഡം പറയുന്നത് വെച്ചാൽ പൈസ പാസ്സായിട്ടുണ്ട്, ഏഹ് മുപ്പത് ലക്ഷം പാസ്സായിട്ടുണ്ട്, നാൽപ്പത് ലക്ഷം പാസ്സായിട്ടുണ്ട് ഇങ്ങനെ പറയുന്നല്ലാതെ ഇവിടെ ഒരു വർക്ക് കാര്യമൊന്നും ഒന്നും ചെയ്യുന്നില്ല. അപ്പം അതൊന്ന് അവരുടെ കൺമുമ്പിൽ കണ്ണ് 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 ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് എല്ലാം അന്ന് ആരംഭം തുടങ്ങിയത്. ഇനിയിപ്പം ഞങ്ങൾ പിന്നെ അടുത്ത ഘട്ടം എന്തെന്നാണ് അതിന് നേതാക്കന്മാർ കൂടി ചെയ്യുന്ന തീരുമാനിക്കും. ഡി സി സി പ്രസിഡൻറ്റ് അതുപോലെ തന്നെ ലീഗിൻ്റെ നേതാവ് ബദ്രു അവരെല്ലാം കൂടിയിട്ട് എന്താണ് വേണ്ടതെന്ന് വേണ്ടത് തീരുമാനിക്കും.
എന്താണ് ഈ റോഡിനോട് ഇങ്ങനെ ഒരു അവഗണന ഉണ്ടാവാൻ കാരണം എന്താണ്?
അവഗണന ഉണ്ടാകാമെന്ന് വെച്ചെങ്കിൽ ഒന്നും നമുക്ക് മനസ്സിലായി. രാഷ്ട്രീയ പ്രേരിതം അവർ രാഷ്ട്രീയം കൊണ്ട് ഇവിടെ ഈ ഭാഗത്ത് കൂടുതലും പിന്നെ ഉള്ളത് യു ഡി എഫ് അനുകൂലികൾ അനുകൂലികളാണ്. യു ഡി എഫ് അനുകൂലികൾക്കാണ് കൂടുതലും പിന്നെ കൗൺസിലർമാർ ഈ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് തീരെ ശ്രദ്ധിക്കാത്തത്. അതേസമയത്ത് അവർ പിന്നെ എൽ ഡി എഫിൻ്റെ ഭാഗത്താണെങ്കിൽ നല്ല റോഡും കാര്യമെല്ലാം അവർ പിന്നെ കൊടുക്കുന്നുണ്ട്, പിന്നെ എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. തീരപ്രദേശം ഇങ്ങോട്ട് അതുപോലെ ഒന്നാം വാർഡ്, രണ്ടാം വാർഡ്, ഈ മീനപ്പീസ് റോഡ് ഇങ്ങോട്ട്, അതുപോലെ തന്നെ ഈ കുശാൽ നഗർ ഈ വാർഡ് ഈ ഭാഗത്തൊന്നും തീരെ ശ്രദ്ധിക്കുന്നേ ഇല്ല.
ആ യു ഒരു രാഷ്ട്രീയം ഒരു മെയിനായിട്ട് കാണുന്നത്.
നമുക്ക് എന്താണ് ഇപ്പോൾ നഗരസഭയോട് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
പറയാനുള്ളത് എത്രയും പെട്ടെന്ന് നമ്മൾക്ക് എന്താക്കാം റോഡ് ശരിയാക്കി തരാം, അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ പിന്നെ മുനിസിപ്പാലിറ്റിയിൽ രാപ്പകൽ സമരം തന്നെ നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. തീരുമാനിക്കും തീരുമാനിച്ചില്ല. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ രാപ്പകൽ സമരം മുനിസിപ്പാലിറ്റിയിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള ആലോചനയിലാണ് നേതാക്കന്മാരെല്ലാം ഉള്ളത്.
റോഡിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ Kanhangad കോട്ടച്ചേരി മുതൽ തീരദേശത്ത് കൂടി തൈക്കടപ്പുറം ബോട്ടി ചട്ടി വരെ പോകുന്ന റോഡാണ്. എല്ലാം പൊട്ടിപ്പൊളഞ്ഞ് കിടന്നിട്ട് മര്യാദക്ക് ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരാത്തൊരു സ്ഥിതിയായിട്ടായില്ല ഇപ്പോൾ. കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ തൈക്കടപ്പുറം ഭാഗത്തൊക്കെ റോഡ് താറിട്ടിനെങ്കിലും ആ താറ് ഇട്ടതും ഇപ്പോൾ അതേമാതിരി സ്ഥിതിയാണ്. കാരണം കോൺട്രാക്ടറൻ തൽക്കാലം മുകളിൽ പോളീഷ് വെച്ച് ഒപ്പിക്കുന്ന പോലെ ഒപ്പിച്ചിട്ട് നമുക്ക് ഗുണമില്ലാതെ മരത്തിലാക്കിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ ആണ് ഈ തീരദേശ മേഖല. ഈ തീര തീരദേശ മേഖലയ്ക്ക് ഒരുപാട് നഷ്ടമുണ്ട്. മത്സ്യക്കച്ചവടം Kanhangad മീനാപ്പീസിലെല്ലാം മുമ്പേ നല്ല നന്നായിട്ട് നടന്നതാണ്. ഇപ്പം മടക്കര ചെറുവത്തൂർ ഭാഗത്തായതുകൊണ്ട് ഇവിടെ തീരെ ഒന്നും നടക്കാതായി. അപ്പം മത്സ്യബന്ധന മേഖല തന്നെ തകരുന്നു ഈ റോഡ് നിമിത്തമാണ്. സ്ത്രീകൾ ഓട്ടോറിക്ഷക്കാർ വിളിച്ചാൽ വരാത്തതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ വളരെയധികം യാതന അനുഭവിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പം ഈ Kanhangad മേഖലയിലുള്ളത്.
ഇതിലെന്താണ് നിങ്ങൾക്കിപ്പോൾ നഗരസഭാ അധികൃതർ പറയാനുള്ളത്?
നഗരസഭാ അധികൃതരോട് ഇതിനു മുമ്പ് നാല് പല പ്രാവശ്യം പോയി നമ്മളടുത്ത് പറഞ്ഞ് ശരിയാക്കി തരാം ശരിയാക്കാൻ എന്ന് പറയുന്നു. അതിപ്പം ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ നഗരസഭാ ചെയർപേഴ്സണിനെ പോയി കണ്ടപ്പോൾ ഒരാഴ്ചനുള്ളിൽ നമ്മൾ പരിപാടി ഈ ഒന്നാം തീയതി മുതൽ തുടങ്ങുന്നില്ല ഉറപ്പ് തന്നിട്ടുണ്ട്. അതേപോലെ ഈ മീനാപ്പീസ് കടപ്പുറത്ത് ഒരു ഫിഷ് ലാൻഡിങ് സെൻറ്റർ അനുവദിച്ചിട്ടുണ്ട്. അനുവദിച്ചിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞ് ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ തറക്കല്ലിട്ടിട്ട് കല്ല് കോൺട്രാക്ടർ കോൺട്രാക്ട് കാരണം കല്ലെല്ലാം ഇറക്കിയിട്ട് കല്ലിങ്ങനെ കെട്ടിക്കിടക്കുന്നു. പത്ത് ലക്ഷം ഉറുപ്പ്യക്ക് മേലുള്ള കല്ല് ഉദ്ഘാടന സമയത്ത് കൊണ്ടിറക്കിന് മന്ത്രി തറക്കല്ലിട്ട ഫോട്ടോ സഹിതം അടക്കമുണ്ട്. ഇതുവരെ അതിൻ്റെ പണി തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഗവൺമെൻറ് തുടങ്ങാ തുടങ്ങാന്ന് ചെയർപേഴ്സണും പറയുന്നു, Kasargod കലക്ടറും പറയുന്നു, ഹാർബർ എഞ്ചിനീയർ വകുപ്പും പറയുന്നു തുടങ്ങാ തുടങ്ങാന്ന്. ഈ പറയുന്നതല്ലാണ്ട് ഇതുവരെ ആ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല സാർ.
മത്സ്യത്തൊഴിലാളി മേഖല കൂടിയാണിത്. ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ Kanhangad നഗരത്തിലേക്കൊക്കെ യാത്ര ചെയ്യാൻ ആശ്രയിക്കുന്ന റോഡാണ്. ഈ റോഡിനോടാണ് അപകടം. എന്നാലും കൂടുതൽ പേർ പ്രതികരിക്കാനുണ്ട്. ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ്. നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികൾ ഒരു പ്രശ്നം വന്നപ്പോൾ അവരാണ് കേരളത്തിൻ്റെ സൈന്യം എന്നൊക്കെയാണ് പറയുന്നത്. അവരോടാണ് ഈ അവഗണനയാണ് ഈ റോഡ് വർഷങ്ങളെ പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്നതാണ് മനസ്സിലാക്കാൻ. ഇതിൽ രാഷ്ട്രീയമായി ഏതെങ്കിലും തരത്തിൽ ഒരു രീതിയിലുള്ള സമരമല്ല, ഈ റോഡ് നന്നാക്കണമെന്ന ആവശ്യമാണ് എല്ലാവരും ഉന്നയിക്കുന്നത്. എന്താണ് നിങ്ങളോട് പറയാനുള്ളത്?
അല്ല, മത്സ്യത്തൊഴിലാളി ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ മുഖ്യമന്ത്രി ആൾക്കാരൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് ആ സമയത്ത് മാത്രം ഒന്ന് അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ്. പിന്നീട് മത്സ്യത്തൊഴിലാളികൾക്ക് മനസ്സിലായി ഇത് ആ സമയത്ത് മാത്രം നമ്മളെ പൊക്കി പറയുന്നത്. പിന്നീട് പിന്നെ ഒരു വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളി പോയില്ല എന്നുള്ള കാര്യം പലരും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് ഈ ഇവിടുത്തെ കാര്യം അങ്ങനെയല്ല. പല ടൂ വീലർ, ഫോർ വീലർ, നാല് വാർഡിനെ സംബന്ധിക്കുന്ന റോഡാണിത്. ഈ നാല് വാർഡെന്നും ഈ റോഡ് വഴിയാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്ക് അറിയാലോ. ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ, ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് വണ്ടി ഈ റോഡിലൂടെ നമ്മുടെ ഒരു വാർഡിൽ തന്നെ പോകുന്നുണ്ട്. അപ്പം നാല് വാർഡിൽ നിന്നും കൂടി എത്ര വണ്ടികൾ ഇതിനകത്ത്. ഞാൻ തന്നെ ഈ കാണുന്ന ടൂ വീലറും കൊണ്ട് പലതവണ വീഴാനായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആ കടക്കാരോടാണ് വഴക്ക് പറഞ്ഞത്, നിങ്ങളാണ് ഇവിടെ കുഴി ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞു. അതല്ല ശരി. അതുപോലെ നമ്മുടെ കൗൺസിലറോട് ഞാൻ വഴക്കൂടാൻ പോയിട്ടുണ്ട്, എന്തിനാണ് അവിടെ പൊളിച്ചിട്ട്. അപ്പം അന്നേരം പറഞ്ഞ് പൈസ പാസ്സായിട്ടുണ്ട്, നമ്മളെ പണി തുടങ്ങുകയാണ് കഴിഞ്ഞ മഴക്കാലം കഴിഞ്ഞ ഉടനെ. ഇപ്പോൾ വീണ്ടും വേനൽ മഴ നാളെ തുടങ്ങുവാണ്. ഈ അഥവാ ഇപ്പോൾ പാസ്സായി എന്ന് പറഞ്ഞ ഈ പൈസ ഇത് പണി തുടങ്ങിക്കഴിഞ്ഞാൽ പണി തുടങ്ങുമ്പോഴത്തേക്ക് വെള്ളം നിറയും, പിന്നെ ആ റോഡ് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയാണ്. അപ്പം നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, അത് വരുമ്പോഴല്ല അത് വെച്ചു കൊടുക്കേണ്ടത് അല്ലേ? നേരത്തെ തുടങ്ങി അതിൻ്റെ സമയാസമയങ്ങളിൽ പ്രവർത്തനം നടന്നാലേ അതിൻ്റെ അതിൻ്റെ കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു വീഡിയോ അങ്ങനെല്ലായിട്ട് വരുന്നുണ്ട്. അത് തലേ നാളെ ചെയ്യാൻ വന്ന സമരത്തിന് തലേന്നാണ് ആ വീഡിയോ നമ്മൾ കണ്ടത്. പക്ഷെ ഇവിടെ എല്ലാം നേരത്തെ പ്ലാൻഡാണ്. സർവ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ചേർന്നിട്ടുള്ളതാണ്. അതിലെല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാനും കുറേ ആൾക്കാർ ശ്രമിച്ചിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ, ഞാനൊരു പൊതുപ്രവർത്തകയാണ്, ഒരു പാലിയേറ്റീവ് വർക്കറാണ്. പല രോഗികളെയും കൊണ്ട് ഈ റോഡിലൂടെ പോകുന്ന ഞങ്ങളുടെ പാലിയേറ്റീവ് വണ്ടിയൊക്കെ ഇതിലൂടെയാണ് പോകുന്നത് രോഗികളെ സാന്ത്വന പരിചരണത്തിന്. അതൊക്കെ ഞാൻ കാണുന്നതാണ് പല വണ്ടികളും. അപ്പോൾ ടൂ വീലറാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പം ബദർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. മേ ബി ഞാൻ കാണാത്തതുകൊണ്ടായിരിക്കും. ഞാൻ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് ഫീൽഡ് വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിലെത്തുന്ന ഒരാളാണ്. എനിക്ക് ഈ റോഡല്ലെങ്കിൽ മറ്റു റോഡിലേ പോകാം, പക്ഷേ ഇത് നമ്മുടെയും കൂടി റോഡാണ്. അപ്പോൾ ആ നമ്മുടെ റോഡിന് വേണ്ടി നമ്മൾ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് എവിടെയും വിജയിക്കണമെങ്കിൽ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണം. അല്ലെങ്കിൽ ഒരു വിജയം എവിടെയും കാണില്ല. പകുതി പേര് മാറി നിൽക്കുക. അതെല്ലാവർക്കും പൊതു സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള റോഡിന് വേണ്ടിയിട്ടാണ് സമരം. അവിടെ ഒരു കക്ഷി രാഷ്ട്രീയമോ ഒന്നും നോക്കിയിട്ടല്ല, ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് ചെയ്യേണ്ട ഒരു പ്രവർത്തനമായിരുന്നു. പക്ഷെ എന്താ നല്ല നന്നായി അത് വിജയിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. അതിനെല്ലാവരും ഇതുപോലെ തന്നെ പല നമ്മളെ പരിഹരിക്കപ്പെടേണ്ട പല കാര്യങ്ങൾക്കും ഒറ്റക്കെട്ടായി നിൽക്കുവാണെങ്കിൽ തീർച്ചയായും വിജയിക്കും. Thank you.
ഈ നഗരസഭ ചെയർപേഴ്സൺ പറയുന്നത് ഇതിന് ടെൻഡറായി, അതായത് നിങ്ങളൊരു വലിയ സമരം നടത്തിയപ്പോൾ ഇതിന് ടെൻഡറായി, ആ തരത്തിലാണ് ഒരു പ്രതികരണം വരുന്നുള്ളത്.
എൻ്റെ പേര്
അതിനെങ്ങനെയാണ് കാണുന്നത്?
അത് ഒഫീഷ്യലായി പറയുകയാണെങ്കിൽ അത് കൗൺസിലർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ പറഞ്ഞില്ല, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിവില്ല. അത് കൗൺസിലർമാർ നമ്മുടെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള അറിവേ എനിക്കുള്ളൂ. കൂടുതൽ അതിന് ആത്യന്തികമായിട്ട് പറയാൻ എനിക്ക് അറിയില്ല. ഞാനിവിടെ കണ്ട ഒരു പ്രശ്നത്തിന് മുന്നിൽ ഞാൻ മുന്നിൽ നിന്നിട്ട് എല്ലാം ചെയ്തു. സമൂഹത്തിന് വേണ്ടിയാണ്, നൂറ് ആയിരം പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരാളവിടെ വന്നത്. അവരെ പ്രതിനിധീകരിച്ച് വന്നതാണ്.
ഈ മത്സ്യത്തൊഴിലാളികളെ ഏതെങ്കിലും രീതിയിൽ ഏതെല്ലാം രീതിയിലാണ് ഇത് ബാധിക്കുന്നത് ഈ റോഡ് പൊളിഞ്ഞത്?
മത്സ്യത്തൊഴിലാളികൾ കാരണം രാവിലെ എന്നും ഈ മീനും കൊട്ടയും അല്ലെങ്കിൽ മീനും ബോക്സുമായിട്ട് പല ഹൈ റേഞ്ചുകളിലൊക്കെ പോകുന്ന വണ്ടിക്കാരൊക്കെ ഉണ്ട്. രാവിലെ ആറ് മണി തൊട്ട് ഇവിടുന്ന് മത്സ്യം കയറ്റി കൊണ്ടുപോകണം. ഹൈ റേഞ്ച് പാണത്തൂർ, മടിക്കേരി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവിടുന്നാണ് മീൻ കൊണ്ടുവന്നത് അല്ലേ? ആ മീൻ കൊണ്ടുവന്ന് അവർ ഇവിടുന്ന് കഷ്ടപ്പെടുന്നൊക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവർ പക്ഷെ അവർ വന്ന് പറയാനോ ഉള്ള ഒരു വേദിയായിട്ട് അവർക്ക് അറിയില്ല. അവരവരുടെ അന്നത്തിന് പോകുന്നു, പണിയെടുക്കുന്നു. അവർക്ക് ഈ റോഡിൽ വന്നേ പറ്റൂ. ഈ റോഡ് മാറി വേറെ റോഡിൽ പോയിട്ട് അത് എടുക്കുവാണെങ്കിൽ ഒത്തിരി സമയം എടുക്കും. അതുകൊണ്ട് അവരുടെ അത് അവരുടെ ജോലിയായിട്ട് മുന്നോട്ട് പോകണം. അവർ ഇതിൽ വന്നിട്ട് സഹകരിക്കാൻ അവർക്ക് പറ്റിയെന്ന് വരില്ല.
കുണ്ടും കുതിരായിട്ട് പറഞ്ഞിട്ട് ഒന്നും ശരിയാക്കുന്നില്ല. നമ്മൾ നമുക്കെല്ലാം നടന്നിട്ട് പോകാൻ തന്നെ ബുദ്ധി ഭയങ്കര ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് സമരത്തിൽ കടന്നു, സമരമാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും ഇതുവരെ അത് ശരിയായില്ല.
എന്താണ് ഇപ്പോൾ ആവശ്യപ്പെടാനുള്ളത് അടിയന്തരമായിട്ട്?
അടിയോ ഇങ്ങനെ നടന്നിട്ട് പോകാനും ബുദ്ധിമുട്ട്. ഓട്ടോറിക്ഷ, കാറ് ഇങ്ങനെയെല്ലാം പോകുന്നതുകൊണ്ടെല്ലാം നട കുണ്ടും കുതിരായിട്ട് നടന്നിട്ടെല്ലാം പോകാനെല്ലാം ബുദ്ധിമുട്ട്. എവിടെയെങ്കിലും ആക്സിഡൻ്റ് ആയെങ്കിലും ഇതാവുമല്ലോ.
പിന്നെ മഴക്കാലത്തൊരു അവസ്ഥ എന്താണ് ഇപ്പോൾ ഇവിടെ?
അങ്ങനത്തെ മഴക്കാലത്ത് വെള്ളം കുണ്ടിലെല്ലാം വെള്ളം നിൽക്കും. അങ്ങനെ പിന്നെ നടക്കാനും കഴിയില്ല. അങ്ങനെ അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടെല്ലാം ഇല്ല ഇതിപ്പോൾ.
ഈ റോഡുകളുടെ കാര്യത്തിൽ വലിയ വികസനമുണ്ടെന്നാണ് മന്ത്രിമാർ ഉൾപ്പെടെ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അപ്പോഴാണ് Kanhangad നഗരത്തിന് തൊട്ടടുത്തുള്ള പ്രധാനപ്പെട്ട ഒരു റോഡിന് ഈ അവസ്ഥ വർഷങ്ങളായി ഈ രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതെന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ പേർ പ്രതികരിക്കാനുണ്ട്. ചെറിയൊരു ഇടവേള. കൂടുതൽ പേർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. സമരസമിതിയുടെ ആളുകൾ തന്നെ ചേരുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, ഇപ്പോൾ നിലവിലെ റോഡിൻ്റെ ഒരു അവസ്ഥ എന്താണ്, ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് സമരവുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം?
ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ രീതിയിലുള്ള സമരരീതിയുമായി മുന്നോട്ട് പോകാനാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഫിഷറീസ് ഓഫീസ് അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട ഇത് പിന്നെ സ്ഥലമുള്ളതാണ്. അപ്പോൾ പക്ഷേ ഇത് ഒരുപാട് കാലമായി ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ചെയർപേഴ്സൻ്റെ അടുത്ത് ഞങ്ങളൊക്കെ പോയി എല്ലാ സർവ്വ കക്ഷികളുമായി പോയി അവിടെ ഇരുന്ന് സംസാരിച്ച് ഈ കുഴിയടക്കാൻ, ഈ കുഴി അടച്ചൊരു പിന്നെ ഒരു അഞ്ച് ലോഡ് മണ്ണെങ്കിലും ഇട്ട് ഈ കുഴിയെങ്കിലും അടച്ചു തരണം പോ അങ്ങനെ പോലും ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അതുപോലും ഉണ്ടായിട്ടില്ല എന്നാണ്. അതിനുശേഷമാണ് നമ്മൾ സമരത്തിന് ഇറങ്ങുന്നത്. ആ കുഴി അടച്ചു തന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ സമരം പോലും കുറച്ച് നീട്ടുമായിരുന്നു. പക്ഷെ അതുപോലും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ആരോടാണ് പിന്നെ ഇത് ദേഷ്യം എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും വളരെ സമാധാനത്തോടെ വളരെ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്ത് രണ്ട് കൗൺസിലർമാർ ഉള്ളത് മുസ്ലിം ലീഗിൻ്റെയാണ്. അതേ അവസരത്തിൽ തൊട്ടടുത്ത് ആവിക്കരയുള്ളത് രണ്ടും സി പി എമ്മിൻ്റെ കൗൺസിലർമാരാണ്. നോക്ക്, അതിപ്പോൾ ഏത് പാർട്ടിയെന്നില്ല, രണ്ട് പാർട്ടിയുടെ കൗൺസിലർമാർ ഇവിടെ ഉണ്ട്. റോഡ് നോക്കുകയാണെങ്കിൽ കൂടുതൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡുള്ളത് ആവിക്കര ഭാഗത്താണ് ഏറ്റവും കൂടുതലുള്ളത്. അവിടെ പിന്നെ സി പി എമ്മിൻ്റെ കൗൺസിലർമാരാണ്. പക്ഷേ നമുക്കത് കൗൺസിലർമാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർ പിന്നെ കൗൺസിലും കാര്യങ്ങളൊക്കെ അവർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതിനൊന്നും ഒരിക്കലും പിന്നെ ഇത് പ്രാവർത്തികമാക്കാൻ പിന്നെ ചെയർപേഴ്സൺ തയ്യാറാവുന്നില്ല. നമ്മൾ എത്രയോ കാലങ്ങളായി ഇത് മെക്കാടമാക്കണമെന്ന് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞതാണ്. അപ്പോഴൊക്കെ പിന്നെ ഇത് പൈസ പാസ്സായി ഇങ്ങനെ വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെയർപേഴ്സൺ അതിനൊരു മുൻകൈ എടുത്താൽ നമുക്ക് നടക്കുമായിരുന്നു. കാരണം ഞങ്ങളെ ഒരാഗ്രഹമാണ്. കാരണം എന്തെങ്കിലും എത്രയോ റോഡുകൾ, അതായത് തീരെ ആവശ്യമില്ലാത്ത, തീരെ പിന്നെ അത്യാവശ്യമല്ലാത്ത പല റോഡുകളും മെക്കാഡമായി കാണുമ്പോൾ ഞങ്ങൾക്കും ഒരു ആഗ്രഹമാണ്. കാരണം എത്ര വർഷങ്ങളായി ഞങ്ങൾ ഈ പിന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു, പൊതുപ്രവർത്തനത്തിലും അതുപോലെ ഇവിടുത്തെ നാട്ടുകാർ എത്ര കാലങ്ങളായി ഇങ്ങനെ സഹിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടാവില്ലേ? ഞങ്ങൾ ആഗ്രഹം പോലും നമ്മൾ പലയിടത്തും ഇത് പറഞ്ഞു, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവസാനം ഞങ്ങൾ പറഞ്ഞു ഈ കുഴിയിൽ മണ്ണെങ്കിലും ഇട്ടുക, അതുപോലും നടന്നിട്ടില്ല എന്നാണ്. അതിനുശേഷമാണ് ഈ സമരം നടത്തിയത്. സമരം നടത്തിയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുഴുവൻ ആൾക്കാരെയും വിളിച്ചുകൊണ്ട് പിന്നെ ഒരു തീരദേശ സമരസമിതി എന്ന പേരിലാണ് ഞങ്ങൾ ഈ സമരം നടത്തിയത്.
ഈ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. നമ്മൾക്ക് ഒരുപാട് പേർക്ക് രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ റൂട്ട് ബസ്സിലെ ഒരു ഏരിയ കൂടിയാണ്. ഒരുപാട് പേര് നിരന്തരമായിട്ട് ജാതി ഭേദ ജാതി ഭേദമന്യേ ഇതര രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് പേരുകൾ സഞ്ചരിക്കുന്ന റോഡാണ്. എല്ലാവർക്കും വളരെ ആവശ്യമുള്ളൊരു റോഡും കൂടിയാണ്. മുനിസിപ്പൽ Kanhangad മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ കൂടിയുള്ള ഒരു റോഡും കൂടിയാണ്. വളരെ പ്രയാസകരമാണ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ തന്നെ മൂന്ന് മീറ്റർ കൊണ്ട് മൂന്ന് കിലോമീറ്റർ കൊണ്ട് ഒന്നര രണ്ട് കിലോമീറ്റർ കൊണ്ട് Kanhangad എത്തേണ്ട നമ്മൾ ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ ഈ ദുരവസ്ഥ മാനിച്ച് ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്കാണ് പോ യാത്ര ചെയ്ത് പോകുന്നത്. ഇത് നമുക്ക് കിട്ടേണ്ട ഒരു അവകാശമാണ്, അവരുടെ ഔദാര്യമല്ല. തീർച്ചയായിട്ടും ഇതിന് ഇതിന് വേണ്ടപ്പെട്ടവർ വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെട്ടിട്ട് ഈ റോഡിൻ്റെ കാര്യത്തിൽ മുന്നിറങ്ങണമെന്ന് വളരെ പ്രയാസ വളരെ വിഷമ സമയത്ത് നമ്മൾ അറിയിക്കുന്നു. നമുക്ക് എത്രയും പെട്ടെന്ന് നേരാ നേരാക്കി തരും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മളെ പ്രിയ നാട്ടുകാരൊക്കെ കൂടി വളരെ പ്രയാസകരമായിട്ട് പോലും നമ്മളിവിടെ റോഡിനെ കുറിച്ചിട്ട് നമ്മൾ ഒരു ധർണ പോലുള്ള ഒരു കാര്യങ്ങളൊക്കെ നടത്തി രണ്ട് മൂന്ന് ദിവസം മുമ്പ്. നമ്മളിപ്പം ആഗ്രഹിക്കുന്ന എത്ര പെട്ടെന്ന് ശരിയാവുമെന്ന്, ഇന്ന് ശരിയാവും നാളെ ശരിയാവും പണ്ടൊക്കെ റെഡിയായി എന്ന് പറയുന്നതല്ലാതെ അവരുടെ വാക്കിലൊതുങ്ങുന്നതല്ലാതെ പ്രവൃത്തിയിൽ ഈ കാര്യത്തെക്കുറിച്ചിട്ട് ഇതുവരെ ഒന്നും നേരെയാവുന്നില്ല.
റോഡിപ്പം ഒരു ഒരു മൂന്നാല് കൊല്ലമായി ഇതേ പ്രകാരം ഓവർ ബ്രിഡ്ജ് വന്നതിന് ശേഷം അത് ആ ടൈമിന് തന്നെ നന്നാക്കേണ്ട റോഡ് ഇതാരും ആരും അതിനെ കണക്കിലെടുത്തിട്ടില്ല. അത് കൂടാണ്ട് ഒരു ഓട്ടോ വരെ വിളിച്ചാൽ ഇങ്ങോട്ട് വരുന്നില്ല. ഓട്ടോക്കാർ പറഞ്ഞ് ഈ റോട്ടിലെ ഓടി വരില്ലാന്ന്, മീനപ്പീസ് റോട്ടിലേക്ക് വണ്ടി വരില്ല. നിർബന്ധമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഡബിൾ ചാർജ് കൊടുക്കണം. ഇത് കുറച്ചിലൊന്നും വാങ്ങുന്നില്ല അവർ. ഏത് സമയത്തും അങ്ങനെ. രാത്രിയാകുമ്പോൾ തീരെ പറ്റില്ല അറിയുന്നത്, റിട്ടേൺ വാടക കിട്ടാതിനെ കൊണ്ട്. അപ്പം അങ്ങനെയുള്ള സംഗതിയാണ്. അതുകൊണ്ട് ഇത് വളരെയധികം വേഗത്തിലൊന്ന് നന്നായി കിട്ടിയാൽ വളരെ ഉപകാരമുണ്ട്.
ഈ മീനാപ്പീസ് റോഡ് കർണാച്ചാല് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാണ്. എനിക്ക് ചെറിയൊരു നടുവേദന വളരെ രീതിയിൽ വലിയ രീതിയിലായി ഈ റോഡിൽ പോയതിന് ശേഷം.
ഇത് രണ്ട് വർഷമായി. പിന്നെ നമ്മുടെ ഗ്രാമസഭയിൽ ഓൾറെഡി പോകുമ്പോഴെല്ലാം പറഞ്ഞ് രണ്ട് വർഷം മുമ്പേ പറഞ്ഞ് ഈ റോഡ് ശരിയാക്കും ശരിയാക്കും, മുമ്പേ മെക്കാറാം ഡാം ചെയ്യുമെന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ഓരോരോ കാരണം പറഞ്ഞ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അവസാനം ജനുവരി ആകുമ്പോഴേക്കും കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പിന്നെ ഗ്രൂപ്പിൽ വന്നിരുന്നു നാൽപ്പത് ലക്ഷം രൂപ പാസ്സാക്കി ഉടൻ തന്നെ റോഡിൻ്റെ പണി നടക്കുമെന്ന്. പിന്നെയും റോഡിൻ്റെ പണി നടക്കാതെ നീണ്ടുപോയി. അതിന് കാരണം പറഞ്ഞത് വാർഡ് മെമ്പർ പറഞ്ഞത് വീണ്ടും ഒരു മുപ്പത് ലക്ഷം കൂടി പാസ്സായിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന്, അതുകൊണ്ട് റീ ടെൻഡർ അടിച്ചിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, മഴ വരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പണ്ടത്തെ മാതിരി വീണ്ടും പറയില്ലേ? അല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല. അവസാനം ഞങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ റോഡിനെ കൊണ്ട്.
നമുക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ റോഡിലെ വരാൻ വേണ്ടിയിട്ട്. നമുക്ക് വണ്ടിക്ക് തന്നെ ഭയങ്കര ഇതാണ്, കംപ്ലൈൻ്റാണ് വരുന്നത്, നിരന്തരം കംപ്ലൈൻ്റാണ് വരുന്നത്. എന്നിട്ട് നമ്മൾ വാർഡ് മെമ്പറോടും അവരോട് പറയുമ്പോൾ പൈസ പാസ്സായി എന്നറിയുന്നല്ലാതെ ഒരു നടപടിയുടെ അടുത്ത് കാണുന്നില്ല. പല പ്രാവശ്യവും എത്രയോ പ്രാവശ്യമായി നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് ഇപ്പം നേരാക്കും, നാളെ നേരാക്കും, മറ്റു നേരാക്കും, ഇങ്ങനെ. ഇത് മാത്രമല്ല വണ്ടിക്കെന്ന് പറഞ്ഞെങ്കിൽ മെയിൻ്റനൻസിൻ്റെ കണി നമുക്കെന്ന് പറഞ്ഞെങ്കിൽ ആകെ കിട്ടുന്ന ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ തുച്ഛമായ വരുമാനമാണ്. അതിൽ മെയിൻ കൂടുതലും മെയിൻ്റനൻസ് വഴി ചിലവാക്കാനാണ് നമ്മൾ ഇതാകുന്നില്ല. കാരണം മെയിൻ്റനൻസ് ഷോക്ക് അബ്സർ ഫ്രണ്ടിലെ വീല് വീണിട്ട് എത്ര പ്രാവശ്യം ഷോക്ക് അബ്സറിൻ്റെ കംപ്ലൈൻറ്റ് വന്ന് എന്നിട്ടും നേരാക്കുന്നില്ല. എത്ര പ്രാവശ്യം പറഞ്ഞു ഹുക്കുമ്പോൾ പറഞ്ഞു ഇന്ന് ശരിയാക്കും നാളെ ശരിയാക്കും, എത്ര മാസങ്ങളായി. ഇനി വെള്ളം വന്നാലോ കുഴിയാണെങ്കിൽ കാണുന്നുമില്ല. വണ്ടിയിൽ വീണിട്ട് എത്ര അപകടങ്ങളോട് സംഭവിക്കുന്നുണ്ട്. വണ്ടി സ്കൂട്ടിയും കൊണ്ട് എത്ര കുട്ടികൾ പോകുന്നുണ്ട് ഇവിടെ. ഒന്നാമത് ഞാൻ മെയിൻ സ്കൂൾ ബസ് ഓടിക്കുന്നവനാണ്. അതിൻ്റെ എത്ര പ്രശ്നം എന്നറിയോ? മെയിൻ പ്രശ്നം സ്കൂൾ ബസ്സും കൊണ്ടാണ്. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടാകുന്നു, ലാഞ്ചിന്ന് ഇതാകുന്നു, എന്തെല്ലോ പ്രശ്നങ്ങളാണ്. മെയിൻ പ്രശ്നം വണ്ടിക്കാണ്. മെയിൻ്റനൻസ് ഭയങ്കര വരുന്നു, കുറച്ചൊന്നുമല്ല, നല്ല പ്രാവശ്യം വരുന്നു, നല്ല പാങ്ങിൽ വരുന്നു. നമുക്ക് ചിലപ്പോൾ ആഴ്ചക്ക് തന്നെ ഒരു ആയിരം രൂപയോളം മെയിൻ്റനൻസ് ചിലവ് തന്നെ വരുന്നു.
ഇതിന് ബുദ്ധിമുട്ട് വെച്ചെങ്കിൽ നമുക്ക് ഇതിൻ്റെ ബാരിങ്ങിൻ്റെ മെയിൻ പ്രശ്നം. ഇപ്പോൾ പിൻ ബാരിങ് വണ്ടി ഓടുന്നത്, ഒരു പിൻ ബാരിങ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ചിലവ് അറിയാമല്ലോ. നമ്മുടെ അടുത്തേക്ക് വരുന്ന ഒരു മുപ്പത് രൂപ ഓട്ടത്തിനാണ് അടുത്തേക്ക് എത്തുന്നത്. അങ്ങനെ വന്നിട്ട് ഇവ തിരിച്ച് പോകുമ്പോൾ വണ്ടിക്ക് ഒരു പണി കിട്ടും. പിന്നെ വണ്ടി നാലാളിരുന്നിട്ടുണ്ടെങ്കിൽ ഈ റോട്ടിൽ ഓടാൻ പറ്റില്ല. ഒരു മൂന്ന് പേരെ തന്നെ കഷ്ടിച്ചായിരുന്നു ഈ റോട്ടിൽ.
ഈ മത്സ്യത്തൊഴിലാളികളൊക്കെ പറയുന്നത് ഈ ഇതിലേക്ക് ഓട്ടോറിക്ഷ തന്നെ വരാത്തൊരവസ്ഥയാണ് ഉള്ളത്.
വരാത്ത വെച്ചെങ്കിൽ നമ്മൾക്ക് ഇതിൽ വരുന്നത് ഡീസൽ ചിലവും കൂടുതലാണ്. വണ്ടി ഗിയറിലാണ് ഓടുന്നത്. നമുക്ക് മുപ്പത് രൂപേൻ്റെ ഓട്ടത്തിന് ഒരു അറുപത് രൂപേൻ്റെ ഡീസൽ ചിലവാകുന്നുണ്ട്. അറുപത് രൂപ ഓട്ടത്തിന് ഡീസൽ ചിലവുണ്ട്. നമുക്ക് കിട്ടുന്ന എത്ര? മുപ്പത് രൂപ ആണല്ലേ. അതൊക്കെ ഒരു നഷ്ടമാണല്ലേ. അതൊക്കെ ഓർത്തിട്ടാണ് വരാത്തത്, വേറൊന്നുമല്ല.
ഈ ഭാഗത്ത് ഈ കുഴികൾ തന്നെയാണ്. കാരണം വർഷങ്ങളായിട്ട് പണിയെടുക്കാതെ ഇത് കുഴി നമ്മൾ കാലങ്ങളായിട്ട് മുനിസിപ്പൽ അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു മാസം മുമ്പ് ഞങ്ങളൊരു ഏകദേശം ഇരുപതോളം ആളുകൾ മുനിസിപ്പൽ ചെയർപേഴ്സണെ കണ്ടപ്പോൾ ചെയർപേഴ്സൺ ശരിക്കും പറഞ്ഞാൽ ഒരു നാടകത്തിൽ അഭിനയിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു വ്യക്തിയാണ്. കാരണം വളരെ ചിരിച്ചുകൊണ്ട് ഞങ്ങളെ മുമ്പും തന്നെ ഒരുപാട് ആളുകളെ ഫോൺ ചെയ്ത് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കണം, അല്ലെ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണണമെന്ന് ചെയർപേഴ്സൺ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയാവുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. അവസാനം പിന്നെ ഏതായാലും ഈ മാസം ഇരുപത്തഞ്ചോട് കൂടി പിന്നെ എല്ലാം ശരിയാവുമെന്നാണ് ടീച്ചർ ഞങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ ബദറുദ്ദീൻ സാഹിബ് ആവശ്യപ്പെട്ടു, ഒരു മാസത്തോളം ഉണ്ട് ഇരുപത്തഞ്ചിന്. അതിൻ്റെ ഇടയിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ലോഡ് മണ്ണെങ്കിലും ഇട്ട് ആ കുഴികളൊന്ന് അടക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ ടീച്ചർ ഉടനെ തന്നെ കോൺട്രാക്ടർമാരെ വിളിച്ചു. വിളിച്ചിട്ട് അപ്പുറത്ത് ആളുണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമാണ്. കാരണം അന്ന് വിളിച്ചിട്ട് നാളെ തന്നെ അവിടെ ഒരു മൂന്ന് ലോഡ് മണ്ണിടണേ, അതൊന്ന് ശരിയാക്കണം. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തെ, കാരണം എന്താ വെച്ചാൽ നാട്ടിനെ പ്രതികരിച്ചാണ് ഞങ്ങൾ ഒരു ഏകദേശം ഒരു ഇരുപതോളം ആൾക്കാർ പോയത്. കാരണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നാടിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ പോയിട്ടൊരു പരിഹാരം ഉണ്ടാവുമെന്ന് കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു നാടകമായിരുന്നു. കാരണം ഫോണിൻ്റെ മറുതലക്കൽ ആളുണ്ടായിരുന്നില്ല എന്ന് ഞങ്ങൾക്കിപ്പോൾ ഉറപ്പാണ്. കാരണം അത് അങ്ങനെയാണ് സംഭവിച്ചത്. ഒരു കോൺട്രാക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ലോഡ് ഇടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഒരു മുനിസിപ്പാലിറ്റി വിചാരിച്ചാൽ. അതുപോലെ തന്നെ കേരളവും ഭരിക്കുന്നതും Kanhangad മുനിസിപ്പാലിറ്റി ഭരിക്കുന്നതും ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നതും ഒക്കെ സി പി എം ആണ്. അപ്പോൾ ഈ ചെയർപേഴ്സൺ ഒറ്റ ഒരു ഫോൺ കോളിലൂടെ ശക്തമായി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ റോഡ് മെക്കാടം അടക്കം ചെയ്യാൻ പറ്റും. ഇപ്പം മെക്കാടമല്ല പാസ്സായിട്ടുള്ളത്, നമ്മൾ മുനിസിപ്പാലിറ്റി പാസ്സാക്കിയ ഒരു നാൽപ്പത് ലക്ഷം, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് ഒരു മുപ്പത് ലക്ഷം, എഴുപത് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് നാൽപ്പത് ലക്ഷം പാസ്സായിട്ട് ഏകദേശം ആറ് മാസം കഴിഞ്ഞു. അതും പാസ്സാക്കിയത് മുനിസിപ്പാലിറ്റിയിലുള്ള യു ഡി എഫിൻ്റെ കൗൺസിലർമാർ പന്തൽ കെട്ടി ഒരു സമരം നടത്തി ഈ റോഡിന് വേണ്ടി. അതിനുശേഷമാണ് അവരെ നിരന്തരമായി കൗൺസിലൊക്കെ ആവശ്യപ്പെട്ടപ്പോഴാണ് ഒരു നാൽപ്പത് ലക്ഷം പാസ്സാക്കിയത്. ആ പാസ്സാക്കിയതിനെ കൊണ്ട് നമുക്കൊരു കാര്യമില്ല, കാരണം റോഡ് പണി നടക്കണ്ടേ. നമ്മൾ കടപ്പുറം എന്ന് പറയുമ്പോൾ ഒരുപാട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ ഫിഷറീസിൻ്റെ സ്കൂളുണ്ട്. ഫിഷറീസിൻ്റെ ഏറ്റവും വലിയൊരു ഓഫീസ് സംവിധാനമുള്ളത് മീനപ്പീസിലാണ്. Kanhangad ഭാഗത്തു നിന്നൊക്കെ വരണം. അതുപോലെ ടൗണുമായി ബന്ധപ്പെടാൻ നമുക്ക് ഒരുപാട് എല്ലാ കാര്യങ്ങൾക്കും ബന്ധപ്പെട്ട് Kanhangad ടൗണിലാണ്. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ മാത്രമേ കാഞ്ഞങ്ങാടേക്കുള്ളൂ. പക്ഷേ നമുക്കിപ്പോൾ ഒന്നര കിലോമീറ്റർ സഞ്ചരിക്കണമെങ്കിൽ ഒരു മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഒരു അധോഗതിയിലാണ് നമ്മൾ നാട്ടുകാരുള്ളത്.
ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ്രേരിതമായ ഒരു ആരോപണമോ ആവശ്യമോ അല്ല ഇവർ ഉന്നയിക്കുന്നത്, ന്യായമായ ആവശ്യമാണ്. അത്രത്തോളം ശോചനീയാവസ്ഥയാണ് ഈ റോഡ്. എന്നാലും കൂടുതൽ പേർ പ്രതികരിക്കുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
നമ്മൾ നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് ജനങ്ങളും സ്ഥിരമായി യാത്ര ചെയ്യുന്നതും ഒട്ടനവധി പ്രധാനപ്പെട്ട ഓഫീസുകൾ, ഡി ഡി ഓഫീസ്, ജില്ലയിലെ ഫിഷറീസിൻ്റെ ഡി ഡി ഓഫീസ്, പിന്നെ പ്രധാനപ്പെട്ട മത്സ്യത്തുറമുഖ കേന്ദ്രമായ മീനപ്പീസ്, അതിൽ വലിയ വലിയ ലോറികൾ, വാഹനങ്ങൾ, സ്കൂൾ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നിരന്തരം നമ്മളെല്ലാവരും ഭരണാധികാര മുനിസിപ്പൽ ഭരണാധികാരിയുടെ മുമ്പിൽ നിരന്തരം ആവശ്യപ്പെട്ടത് പ്രകാരം യാതൊരു നടപടി ഇന്ന് വരക്കും സമരം കടന്നു അവിടെ പിക്കറ്റ് ചെയ്ത് ഇവിടെ റോഡിൽ കിടപ്പ് സമരം നടത്തിയിട്ട് ഇതുവരെ ഒരു പ്രതികരണമോ ഒരു ആശാവഹമായ വാർത്ത വാർത്തയോ നമ്മൾക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അന്ന് പറഞ്ഞ് ഇരുപത്തെട്ടാം തീയതി ഉണ്ടെങ്കിൽ നമ്മൾ ആ റോഡ് പണി പൂർത്തിയാക്കുന്നു. ഇനിയിപ്പം മറ്റന്നാൾ നോയമ്പ് കാലഘട്ടമാണ്. അപ്പോഴൊക്കെ രാത്രികളിലെല്ലാം പല ആൾക്കാർക്ക് നമ്മൾ തന്നെ ഒരു ദിവസം ഞാൻ തന്നെ വീണിരുന്നു. ഒരു ദിവസം വെള്ളം കയറിയാൽ റോഡ് തിരിയുന്നില്ല. അപ്പോൾ അതിൽ വീണിട്ട് കുറേ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വീണത് ഇവിടുത്തെ പരിസരവാസികളെല്ലാം അപ്പാടെടുത്ത് ആശുപത്രിയിൽ വെച്ചിട്ട് പല സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്.
എത്രയോ കാലമായിട്ടുള്ള റോഡാണ് ഈ റോഡ്. അതിനുശേഷം എത്രയോ റോഡുകൾ വന്ന് എല്ലാം നല്ല നിലയിൽ ഇപ്പോൾ നല്ല നിലയിൽ ടാർ ചെയ്ത് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുമാതിരി ഇവിടെ പറഞ്ഞു ആദ്യം മെക്കാടും വരുന്നുണ്ട് പറഞ്ഞു. രണ്ട് വർഷം, ഏകദേശം രണ്ട് വർഷത്തിൻ്റെ അടുത്തായി. പിന്നീട് പറഞ്ഞ ആ മെക്കാടും വേറെ ഏതോ വിധത്തിൽ അത് ക്യാൻസലായി, ഇനിയിപ്പോൾ മുനിസിപ്പാലിറ്റി ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് ഈ റോഡ് ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നാൽപ്പത് ലക്ഷം പാസ്സായിട്ടുണ്ട്, അതിന് ടെൻഡർ കൊടുക്കാനുള്ളൂ പറഞ്ഞു. അവിടുന്ന് കുറേ കഴിഞ്ഞിട്ടായിട്ടും പറഞ്ഞു അതെല്ലാം അവർ പിന്നെ മുഖ്യമന്ത്രിയുണ്ട് മുപ്പത് ലക്ഷം കൂടി പാസ്സായിട്ടുണ്ട്, അപ്പം അതും കൂടി വന്നിട്ട് എഴുപത് ലക്ഷം കൊണ്ട് ഉടൻ ഇത് റോഡ് ക്ലിയർ ആകുന്നതെന്ന് പറഞ്ഞു. അവിടുന്ന് കുറേ കാലം കഴിഞ്ഞിട്ടായിട്ട് അവൻ പറഞ്ഞ് ഇന്നമാതിരി പിന്നെ മുനിസിപ്പാലിറ്റിയിൽ പോയിരുന്നു. അപ്പം പിന്നെ ചെയർപേഴ്സൺ പറഞ്ഞു ഇപ്പോൾ താൽക്കാലികമായിട്ട് നാളെ തന്നെ രണ്ട് ലോഡോ മൂന്ന് ലോഡോ മണ്ണിറക്കി കൊണ്ടു നിർത്താം, പിന്നെ ഇരുപത്തി എട്ടാം തീയതി ആകുമ്പോഴേക്ക് ഏകദേശം പണി ആരംഭിക്കും. ഇന്ന് ഇരുപത്തിയേഴായി, ഇന്ന് വരെ ഒരു ലോഡ് ജില്ല് പോലും ഇവിടെ ഇറക്കിയിട്ട് കാണുന്നില്ല. ഇങ്ങനെയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഞങ്ങൾക്ക് ദിവസം പോയും വരേണ്ട റോഡാണ്. ഒരാവശ്യത്തിന് പെട്ടെന്ന് ഇവിടത്തേക്ക് എത്താറെങ്കിൽ ഞങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല. കാരണം ഈ റോഡ് ആ കുണ്ടും കൂരും, പിന്നെ എത്രയോ ആൾക്കാരുടെ സ്കൂട്ടറിൽ പോയി യാത്ര ചെയ്യുന്നവർ എത്രയോ വീഴുന്നുണ്ട്, മുട്ടും കാലും അങ്ങനെ പൊട്ടുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ അവസ്ഥ ഇവിടെ.
ഈ കുഴിയിൽ വീണുണ്ടാവുന്ന അപകടം ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ യാത്രാ പ്രതിസന്ധിയും വലിയ തോതിൽ ഈ പ്രദേശത്തുകാർ നേരിടുന്നുണ്ട്. ആയിരക്കണക്കിന് പേരെ ആശ്രയിക്കുന്ന ഒരു റോഡിനോടാണ് ഇത്തരത്തിലുള്ള അവഗണന. എന്തായാലും ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ Njnanundivide Chothikkan പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.